ഷാരോൺ എന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. ഗ്രീഷ്മയുടെ വീട്ടിൽ പോകുന്നു ചേട്ടാ എന്ന് വിളിച്ച് രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടാണ് പോയതെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നപ്പോഴത്തേക്കുമാണ് ഷാരോൺ തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന ടൈമിൽ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ വരികയായിരുന്നു. എന്നിട്ട് ഛർദ്ദിച്ചുകൊണ്ടാണ് വീട്ടിൻ്റെ അകത്ത് കയറുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് ഗ്രീഷ്മ ഫ്രൂട്ടി കൊടുത്തു, അതിനെ കുടിച്ചിട്ടാണ്, അത് കുടിച്ചതിന് ശേഷം ഇങ്ങനെ വന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈവനിങ് ആയപ്പോഴത്തേക്കും കുറവില്ലാണ്ടാണ് ഞങ്ങൾ പാറശാല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണത്. പാറശാല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും അവിടെ വെച്ചിട്ട് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടെന്ന് മനസ്സിലായി. ബ്ലാക്ക് കളറിലുള്ള മോഷൻ പോയത്. അപ്പോൾ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടെന്ന് മനസ്സിലായി. അവിടെ നിന്നാണ് പെട്ടെന്ന് ഡോക്ടർ അഡ്വൈസ് ചെയ്തിട്ട് മെഡിക്കൽ കോളേജിലോട്ട് പോകുന്നത്. അപ്പോൾ എന്തോ ഉള്ളിലോട്ട് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷെ അന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും വാല്യൂസ് എല്ലാം നോർമലായതുകൊണ്ട് വീട്ടിലോട്ട് വിട്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരാനാണ് പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞ് ഒരു രാത്രിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവന് വെള്ളം പോലും കുടിക്കാൻ പറ്റാണ്ടായി. അതായത് ചുണ്ട് മുതൽ അങ്ങോട്ട് ഫുള്ളും ഈ വിണ്ട് കീറുന്ന പോലെ ഉള്ള അവസ്ഥയായി. വിണ്ട് കീറി ചെറിയ രീതിയിൽ സ്റ്റാർട്ടായി തുടങ്ങി. അപ്പോൾ ഒരു വല്ലാത്തൊരിത് തോന്നി. അവിടെ നിന്ന് പിന്നെയാണ് അടുത്ത് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, മാഡം പറഞ്ഞു എന്തോ ഉള്ളിൽ പോയിട്ടുണ്ട്, പോയിസണായിട്ട് എന്തോ പോയിട്ടുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഗ്രീഷ്മയുടെ അടുത്ത് ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. കാരണം അവൻ വേറൊരിടത്തും പോയിട്ടില്ല, അവിടെ പോയതിന് വന്ന ശേഷം ഇങ്ങനെ സംഭവിച്ചത്. അതിനെ തുടർന്നാണ് ഞങ്ങൾ ഗ്രീഷ്മയുടെ അടുത്ത് അന്വേഷിച്ചപ്പോഴാണ് ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടിയത്. അവൾ കഷായം കൊടുത്തതാണെന്നൊക്കെ അവൾ തന്നെ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഒരു കഷായം കുടിക്കാൻ, അവൾ കുടിക്കാൻ വെച്ചേക്കണത് കഷായം കൊടുത്തു, അതിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല എന്നൊക്കെയുള്ള രീതിയിൽ പല കള്ളങ്ങളും പറഞ്ഞു. അപ്പോൾ ഏകദേശം അവിടെ നിന്ന് തന്നെയാണ് പറ്റിയതെന്ന് മനസ്സിലായി. അങ്ങനെയാണ് കുറേ കാര്യങ്ങൾ ചോദിച്ച് ആ ഡീറ്റെയിൽസൊക്കെ എടുത്ത് ഞങ്ങൾ പോലീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തെളിവിൽ വന്നിട്ടുണ്ട്. ആദ്യം പാറശാല സ്റ്റേഷനിൽ നിന്ന് ആ ഒരു അന്വേഷണ ടീമിൻ്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടായി. പക്ഷെ അതിന് ശേഷം എഫ് ഐ എസ് കൊടുത്തതിന് ശേഷം അവർ നല്ലപോലെ സപ്പോർട്ടീവായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കേസ് ഇങ്ങോട്ട് സി ബ്രാഞ്ചിലോട്ട് ട്രാൻസ്ഫറായി വന്നു. ട്രാൻസ്ഫറായി വന്നതിന് ശേഷം ഇവിടുത്തെ അന്വേഷണ ടീമാണ് അന്വേഷിച്ചത്, ജോൺസൺ സാറിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ അവർ അവരുടെ അന്വേഷണം നല്ല നല്ലതായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ പാറശാല ടീമും ഉണ്ടായിരുന്നു, പാറശാല പോലീസും ടീമും. അപ്പോഴത്തേക്കും സജി സാറായിരുന്നു, സജി സാറ് എസ് ഐ ആണ്. അപ്പോൾ സജി സാറും ടീമുമായിരുന്നു പാറശാല സ്റ്റേഷനിൽ നിന്നുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ആ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ ഒരു പിഴവുണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്. തെളിവുകൾ അവളുടെ അമ്മയ്ക്കെതിരായി, അതായത് രണ്ടാം പ്രതിക്കെതിരായിട്ടുള്ള തെളിവുകൾ കുറവായിരുന്നു. അപ്പോൾ വേറെ ഒന്നും കിട്ടിയിട്ടില്ല. തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ നമുക്ക് വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള തെളിവ് കിട്ടിയിരുന്നില്ല. അമ്മാവനെതിരെ ഉണ്ടായിരുന്നു, പക്ഷേ രണ്ടാം പ്രതി അമ്മയ്ക്കെതിരെയുള്ള തെളിവുകൾ നമുക്ക് കിട്ടിയിരുന്നില്ല. ആ ഒരു അടിസ്ഥാനത്തിലാണ് കോടതി ആ ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് പരാതി പറയാനായിട്ട് എനിക്കില്ല. ആ ഒരു വിധിയെ ഒരിക്കലും കൂടിപ്പോയി എന്നുള്ള രീതിയിൽ പറയാൻ പറ്റത്തില്ല. കാരണം ഓരോ പാരാമീറ്റേഴ്സ്, ഓരോ ശിക്ഷയ്ക്കും ഓരോ പാരാമീറ്ററുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് തന്നെയാണ് കോടതി വിധി വന്നിട്ടുള്ളത്. അപ്പോൾ ബഷീർ സാറ്, അതായത് ജഡ്ജി, അന്ന് ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് ഓരോ ഓരോ ലൈൻ ബൈ ലൈനായിട്ട് ഓരോന്ന് വ്യക്തമാക്കിയാണ് അന്ന് വിധി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ജഡ്ജ്മെൻറ്റിൽ കറക്റ്റായിട്ട് വായിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഒരിക്കലും ഒരാൾക്കും തോന്നത്തില്ല അത് കൂടിപ്പോയെന്നോ. അല്ലെങ്കിൽ ഈ ഒരു കേസും അന്നുണ്ടായിരുന്ന ആ ഒരു നോർത്ത് ഇന്ത്യയിലുള്ളൊരു കേസ് അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം രണ്ടും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കേസാണ്, രണ്ടും ഡിഫറെൻറ്റ് സാഹചര്യമാണ്. അപ്പോൾ ആ ഓരോ പാരാമീറ്റേഴ്സ് വെച്ചിട്ട് തന്നെയാണ് വ്യക്തമാക്കിയത്. അപ്പോൾ അതിൽ ജഡ്ജ്മെൻറ്റിൽ കൃത്യമായിട്ട് ആ ഒരു ബ്രൂട്ടാലിറ്റിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതാണ് എൻ്റെ അനിയന് പതിനൊന്ന് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നപ്പോൾ അനുഭവിച്ച ആ ഒരു വേദന. അപ്പോൾ അത്രയും ബ്രൂട്ടാലിറ്റി അതിനെക്കുറിച്ച് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു ഈ പാരാക്വിറ്റ് തന്നെ കൊടുത്ത്, കാരണം നൂറ് ശതമാനം മരണനിരക്കുള്ളൊരു വിഷമാണ് പാരാക്വിറ്റ്. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു വേറൊരു പ്രതിവിധിയില്ല. അപ്പോൾ അത് തന്നെ തിരഞ്ഞെടുത്ത് ചൂസ് ചെയ്ത് കൊടുത്തത് അത് തന്നെയാണ് കാരണം. കാരണം ഇത് കൊറോസീവ് സബ്സ്റ്റൻസ് ആണ് ഈ പാരാക്വിറ്റ് എന്ന് പറഞ്ഞാൽ. അതായത് ക്യാപിക്കലുള്ള കണ്ടൻറ്റാണ് പാരാക്വിറ്റ്. ഇപ്പോൾ പാരാക്വിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോസീവ് സബ്സ്റ്റൻസ്. അപ്പം നമ്മളെ കയ്യിലൊക്കെ ഒരു ആസിഡ് വീണാൽ എങ്ങനെ ഉണ്ടാവും, അത് ആ ഒരു റിയാക്ഷനാണ് ഇത് ഉള്ളിലോട്ട് പോകുമ്പോഴത്തേക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് പോകുന്ന വഴിക്കുള്ള ഫുള്ള് കനാല് ഫുള്ളും ഇത് ദ്രവിച്ച് പോകും. അങ്ങനെയാണ് ഇവിടെ നിന്ന് തൊട്ട് നമുക്ക് കാണാൻ പറ്റും. പുറമേ ഈ ഒരു ഭാഗമേ കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഫുള്ളും വിണ്ട് കീറി ആണ് ഇരുന്നത് അവന്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഉള്ളിലോട്ട് ഫുള്ളും ഓരോ ഓർഗൻസും അങ്ങനെയായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡി വൈ എസ് പി Johnson സാറായിരുന്നു. അതിനുശേഷം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ജോൺസൺ സാറായിരുന്നു. അതിനുശേഷം റാസിദ് സാറായിരുന്നു അന്വേഷിച്ചത്. അത്രയും ഡെഡിക്കേഷനായിട്ടും ഡെഡിക്കേറ്റഡ് ആയിരുന്നു അവർ, തെളിവ് ശേഖരിക്കണതിലും എല്ലാത്തിലും. അപ്പം പിന്നെ നമ്മളടുത്തുള്ളൊരു സമീപനമാണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അപ്പം അത്രയും എഫേർട്ട് ഇട്ടതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിജയം കിട്ടിയത്. പിന്നെ നമ്മളെ പ്രോസിക്യൂട്ടർ സാറും വിനീത് കുമാർ സാറും, അപ്പം സാറിൻ്റെയും എഫേർട്ടും ഡെഡിക്കേഷനുമാണ് ഈ കേസിൽ ഈ ഒരു വിധി വന്നത്. ആ ചാർജ് അത് കൊടുത്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അത് അതെന്തെങ്കിലും നിയമപരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കാം മേ ബി, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല. പക്ഷെ അത് കോടതി അത് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൂടെ പറഞ്ഞിട്ടാണ് ഈ പ്രതിക്ക് മുൻകാല ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വിധി വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഓഗസ്റ്റിൽ ആ ഒരു ടൈമിൽ പാരസെറ്റമോൾ കലക്കി അവന് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അപ്പോൾ ഒരു സ്ലോ പോയിസൺ പോലെയായിരുന്നു ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ പോണ വഴിക്ക് ബൈക്ക് എന്തെങ്ങാനും വീണിട്ട് ചെയ്യണം. അപ്പോൾ അത്രയും പ്ലാൻഡാണ് ഓരോന്നിലും. അപ്പോൾ അന്ന് കുടിച്ചില്ല. അപ്പോൾ ഷാരോണിന് ഭയങ്കര വിശ്വാസമായിരുന്നു, അവന് ആ ഒരു രീതിയിലായിരുന്നു പറഞ്ഞ് പറ്റിച്ച് വെച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഡൗട്ട് തോന്നാൻ മാത്രം ഒന്നും തോന്നിയിരുന്നില്ല.
പട്ടാളക്കാരനുമായിട്ടുള്ള എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത് അല്ലേ?
ഓ അതെ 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 ആ ഒരു ടൈമിലായിരുന്നു ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഷാ ഷാരോൺ പറഞ്ഞിട്ട് തന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് വീട്ടിൽ വന്ന് അന്വേഷിക്കട്ടെ, വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കട്ടെ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവളത് സമ്മതിച്ചില്ല. അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇവിടെ നിന്ന് മാറ്റും, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, ഇത് ഷാരോണിൻ്റെ കൂടെ ജീവിക്കണം, ഇപ്പോൾ അവർ നിർബന്ധിച്ചിട്ടാണ് ഈ ഒരു ഇത് നടക്കാൻ പോണത് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളും അത് വിശ്വസിച്ചു പോയി, കാരണം അത്രയും അഭിനയിച്ചിട്ടാണ് പറഞ്ഞത്. ഇനി ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇതിപ്പോൾ ഹൈക്കോടതിയിൽ പോവാം, അത് കഴിഞ്ഞ് സുപ്രീം കോർട്ട്, അങ്ങനെ പല രീതിയിലും പ്രതികൾക്ക് പോവാം. അപ്പോൾ അതിൻ്റെ പിറകെ ഞങ്ങളും പോവും. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റണ നിയമവഴി ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യും. അത് തന്നെയാണ് അത്രത്തോളം ഞങ്ങൾ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും പോലുള്ളൊരു വിധി തന്നെയായിരുന്നു അന്ന് കോടതിയിൽ നിന്ന്, ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് കിട്ടിയത്. അപ്പം ബഷീർ സാറ് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ദൈവത്തെ പോലെ തന്നെയായിരുന്നു ഞങ്ങൾ കണ്ടത്. പിന്നെ അത് കൂടാതെ ഞങ്ങൾ അന്വേഷണ ടീം ആദ്യം മേ അതായത് ഹയർ റാങ്കിലിരിക്കുന്ന അവർ തൊട്ട് താഴെയുള്ളവർ വരെ എൻ്റെ ടീം, അതായത് ശില്പ മാഡമായിരുന്നു അന്ന് എസ് പി ആയിരുന്നത്, പിന്നെ Zulfikar sir A S P ആയിരുന്നു. പിന്നെ അന്വേഷണം തുടർന്നത് D Y S P Johnson സാറും പിന്നെ D Y S P Rasid സാറുമാണ്. പിന്നെ താഴോട്ട് കുറച്ച് അല്ലാതെ Shajahan sir, Albin sir, Satheesh sir, പിന്നെ ഷിനി മാഡം, ഇവരൊക്കെയായിരുന്നു ആ ഒരു ടീമിലുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. മാക്സിമം ശേഖരിക്കാൻ പറ്റുന്ന തെളിവുകളെല്ലാവരും മാക്സിമം ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ ചാർജ് ഷീറ്റ് ആ ഒരു നയൻറ്റി ഡേയ്സിനുള്ളിൽ അവർ സബ്മിറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ Vineeth sir, prosecutor Vineeth Kumar sir sir ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. കാരണം ഓരോ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് ഡൗട്ടുള്ളതും കാര്യങ്ങളും എല്ലാം സാറ് പറഞ്ഞു തന്നു. അപ്പോൾ സാറിൻ്റെയും കൂടെ ഒരു അത്രയും ഹാർഡ് വർക്കാണ് ഈ കേസിൽ ഈ ഒരു വിധി വന്നത്. വിചാരണ ടൈമിൽ ഫുള്ളും ഞാനും പോവുമായിരുന്നു. മൂന്ന് മാസത്തോളം ഉണ്ടായിരുന്നു വിചാരണ. അപ്പോൾ ആ ടൈമിൽ പോകുമ്പോഴും ഇവളിങ്ങനെ തന്നെയാണ്, അതായത് ഒരു ആരെയും കൂസലില്ല, അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്തു എന്നുള്ളൊരു റിഗ്രറ്റോ അങ്ങനെയൊന്നും ഇല്ലാണ്ട് അവിടെ വന്നിരിക്കുക, ഭയങ്കരമായിട്ട് നമ്മളെയൊക്കെ കാണുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു ഷോ കൂടുതൽ കാണിക്കും, അങ്ങനെയൊക്കെ ഉള്ളൊരു ക്യാരക്ടർ. അപ്പോൾ അതൊക്കെ ജഡ്ജി ജഡ്ജ്മെൻറ്റിൽ not ചെയ്തിട്ടുണ്ട്. അത്രയും ലാഘവത്തോടെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഒന്നിനെയും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടുമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തെളിയിക്കുമെന്ന് പോലും അവൾക്ക് പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു അന്ന് വിധി വന്നപ്പോഴും അവളുടെ മുഖത്തിലുണ്ടായിരുന്നത്.